ഓടനാടെന്റെ നാടേ, മണ്ണടി എന്റെ മണ്ണേ, കല്ലേലി എന്റെ ദൈവം, കല്ലേലി തമ്പുരാനേ.
ഭക്തജനങ്ങളെ, മധ്യ തിരുവിതാംകൂറിൽ പത്തനംതിട്ട ജില്ലയിൽ കോന്നി എലിയറയ്ക്കൽ ജംഗ്ഷനിൽ നിന്നും 8 കിലോമീറ്റർ കിഴക്കായി അച്ചൻകോവിൽ ശബരിമല കാനനപാതയിൽ കരപകുത്ത നാടായ കോന്നി അരുവാപ്പുലം കരയിൽ പുണ്യനദി അച്ചൻകോവിലാറിന്റെ തീരത്ത് കല്ലേലി മണ്ണിൽ യുഗങ്ങളായിട്ടുള്ള പഴമയും വിശ്വാസവും കൊണ്ട് നാനാജാതി ഭക്തജന സഹസ്രങ്ങൾക്ക് ഒന്നുപോലെ ആശ്രയമേകുന്നതും ആചാരം കൊണ്ടും അനുഷ്ഠാനം കൊണ്ടും ലോക ശ്രദ്ധ ആകർഷിച്ചുകൊണ്ടിരിക്കുന്ന ചരിത്രപ്രസിദ്ധവും പുണ്യപുരാതനവുമായ ശ്രീ കല്ലേലി ഊരാളി അപ്പൂപ്പൻ കാവ്.
അവനിയിലതിശയകാവ്, ഭക്തവൃന്ദങ്ങൾക്കഭയമാ പുണ്യകാവ്.
999 മലകൾക്കും മലനടകൾക്കും കാവുകൾക്കും കളരികൾക്കും കൊട്ടാരങ്ങൾക്കും അധിപനായി മനമുരുകി മിഴിനിറഞ്ഞ ജീവിത പ്രാരാബ്ധങ്ങളിൽ കൂപ്പുകൈകളുമായി എത്തുന്ന സർവ്വവിശ്വാസികൾക്കും പ്രകൃതീശ്വരനായി പ്രപഞ്ചശക്തിയായി ഊരാളിപ്പട്ട് ഞൊറിഞ്ഞൊടുത്ത് ഉറഞ്ഞുതുള്ളി പ്രകൃതിയുടെ ഇളം തെന്നലിൽ അനുഗ്രഹവർഷം ചൊരിയുന്ന ഊരാളി പരമ്പരകളുടെ പ്രതീകം ശ്രീ കല്ലേലി ഊരാളി അപ്പൂപ്പൻ.
അച്ഛൻ കോവിൽ നദീതീരത്ത് മനയിലൻ അപ്പൂപ്പനമരുന്ന കാവ്, കല്ലേലി ഊരാളി അപ്പൂപ്പൻ പുണ്യകാവ്.
ശ്രീ കല്ലേലി ഊരാളി അപ്പൂപ്പൻ കാവിലെ ഈ വർഷത്തെ പത്താമുദയ മഹോത്സവത്തിന് 2025 ഏപ്രിൽ 14-ാം തീയതി തിങ്കളാഴ്ച, അതായത് 1200 മേടം 1 വിഷുദിനത്തിൽ കിഴക്കൻ ചക്രവാളത്തിൽ പൊന്നായിരത്തിയൊന്ന് കതിരായുദിക്കും സൂര്യദേവനെ സാക്ഷി നിർത്തി കാവും കളരിയും 999 മലയും ഉണർത്തി മലയ്ക്ക് പടേനിയോടെ തിരിതെളിഞ്ഞിരിക്കുന്നു. ഇനി 2025 ഏപ്രിൽ 23-ാം തീയതി ബുധനാഴ്ച, അതായത് 1200 മേടം 10 പത്താമുദയം വരെ കല്ലേലി പൂങ്കാവനത്തിൽ കല്ലേലി അപ്പൂപ്പന്റെ ഉത്സവനാളുകൾ.
കല്ലേലി ഊരാളി അപ്പൂപ്പൻ കാവിലെ ഉത്സവ പൂജകൾ കണ്ടു തൊഴാൻ ഭക്തിയോടെത്തുമീ മർത്യരെ നിത്യവും കാത്തരുളിടുന്നു കാവിലപ്പൻ.
സത്യസന്ധതയുടെ കരുത്തും സൂര്യജ്യോതിസിന്റെ പ്രഭയും ചൊരിഞ്ഞ് ആദി ദ്രാവിഡ നാഗഗോത്ര ജനതയുടെ ആചാര അനുഷ്ഠാനങ്ങൾ പിന്തുടർന്ന് സർവചരാചരങ്ങൾക്കും മാനവകുലത്തിനും അഭയമേകുന്ന കല്ലേലിയപ്പൂപ്പന്റെ പത്താമുദയ തിരുവുത്സവത്തിലേക്കും പ്രസിദ്ധമായ കല്ലേലി ആദിത്യ പൊങ്കാലയിലേക്കും എല്ലാ ഭക്തജനങ്ങളെയും ഭക്തി ആദരവോടെ സ്വാഗതം ചെയ്യുന്നു.
കല്ലേലിക്കാവിൽ ഉത്സവം, പത്താമുദയ മഹോത്സവം, കല്ലേലിക്കാവിൽ ഉത്സവം, പത്താമുദയ മഹോത്സവം.
ഉത്സവ കാര്യപരിപാടികൾ: മലയുണർത്തൽ, കാവുണർത്തൽ, കാവ് ആചാരങ്ങൾ, താമ്പൂല സമർപ്പണം, 999 സ്വർണ്ണ മലക്കൊടി ദർശനം, മലക്കൊടിക്ക് മുമ്പിൽ പറയിടിയിൽ മലയ്ക്ക് കരിക്ക് പടേനി, ഉപസ്വരൂപ പൂജകൾ, വാനരയൂട്ട്, മീനൂട്ട്, ആനയൂട്ട്, പ്രഭാത പൂജ, പുഷ്പാഭിഷേകം, സമൂഹ സദ്യ, 41 തൃപ്പടി പൂജ, ദീപാരാധന, ദീപക്കാഴ്ച, ചെണ്ടമേളം.
കല്ലേലി ഗണപതിയേ, കന്നിമൂല ഗണപതിയേ, കന്മഷങ്ങൾ നീക്കിയിടേണേ ആദിമൂല ഗണപതിയേ.
തിരുവുത്സവത്തിന്റെ ഒൻപതാം ദിവസമായ 2025 ഏപ്രിൽ 22-ാം തീയതി ചൊവ്വാഴ്ച രാവിലെ 10 മണി മുതൽ സമൂഹ സദ്യ. ഉച്ചയ്ക്ക് 2 മണി മുതൽ കൈകൊട്ടിക്കളിയും വിവിധ കലാപരിപാടികളും. വൈകിട്ട് 6:30 മുതൽ 41 തൃപ്പടി പൂജ, ദീപാരാധന, ദീപക്കാഴ്ച, ചെണ്ടമേളം. രാത്രി 7 മണി മുതൽ ശ്രീ കല്ലേലി ഊരാളി അപ്പൂപ്പന്റെ അവതാര ലക്ഷ്യങ്ങൾ കോർത്തിണക്കിയ ചരിത്ര സംഗീത നൃത്തനാടകം കല്ലേലിക്കാവിലെ ഊരാളി അപ്പൂപ്പൻ. അവതരണം കലഞ്ഞൂർ നൃത്തഭവൻ.
കാവുണ്ട്, മനയുണ്ട്, പഞ്ചവർഗ പീഠമുണ്ട്, മാമലകൾക്ക് ഈശ്വരനാമപ്പൂപ്പ കല്ലേലിയപ്പൂപ്പ.
രാത്രി 10 മണി മുതൽ കല്ലേലി ഊരാളി അപ്പൂപ്പന്റെ ചരിത്ര സംഹിതകൾ കോർത്തിണക്കിയ ഭാരതീയ സംസ്കൃതിയെ തുയിലുണർത്തുന്ന വിൽക്കലാമേള. അവതരണം ദക്ഷിണ കലാവേദി, തിരുവനന്തപുരം. രാത്രി 1 മണി മുതൽ പ്രശസ്ത നാടൻപാട്ട് കലാകാരൻ സുനിൽ അമര നയിക്കുന്ന നന്ദുണി ഫോക്ക് ബാൻഡ് കോട്ടയം അവതരിപ്പിക്കുന്ന പാട്ടരങ്ങ്. നാടൻ പാട്ടും നാട്ടുകലകളും ദൃശ്യാവിഷ്കാരവും.
കല്ലേലി പൂങ്കാവനത്തിൽ വാഴും കൺകണ്ട ദൈവമാം പൊന്നപ്പൂപ്പൻ, കാത്തരുളിയിടും നീ മൂവുലകങ്ങളും ഉഗ്രയോഗീശനം പൊന്നപ്പൂപ്പൻ.
പത്താം തിരുവുത്സവ ദിവസമായ 2025 ഏപ്രിൽ 23-ാം തീയതി ബുധനാഴ്ച മേടം 10 പത്താമുദയം.
മേടമാസം വിരിഞ്ഞേ കാവിൽ പത്താമുദയം തെളിഞ്ഞേ, കല്ലേലിക്കാവിലെ ഊരാളിയപ്പൂപ്പൻ ഉത്സവമേളമുയർന്നേ.
രാവിലെ 7 മണിക്ക് പത്താമുദയ വലിയ പടേനി. 8:30 മുതൽ ഉപസ്വരൂപ പൂജകൾ, വാനരയൂട്ട്, മീനൂട്ട്, പ്രഭാത പൂജ, 999 മലക്കുടി പൂജ, മലവില്ല് പൂജ, കല്ലേലി അമ്മുമ്മ പൂജ, കല്ലേലി അപ്പൂപ്പൻ പൂജ, മഹാപുഷ്പാഭിഷേകം. രാവിലെ 9 മണി മുതൽ പ്രസിദ്ധമായ കല്ലേലി ആദിത്യ പൊങ്കാല.
പൊങ്കാല പൊങ്കാല ആദിത്യ പൊങ്കാല, പൊങ്കാല പൊങ്കാല ആദിത്യ പൊങ്കാല.
പൊങ്കാലയ്ക്ക് ഭദ്രദീപം തെളിയിക്കുന്നത് പത്തനംതിട്ട ജില്ലാ കളക്ടർ ശ്രീ എസ് പ്രേംകൃഷ്ണൻ IAS അവർകൾ. തദവസരത്തിൽ പുതുപ്പള്ളി MLA Shri Chandy Oommen, പ്രശസ്ത സിനിമാ സീരിയൽ താരം അഞ്ജലി നായർ എന്നിവർ മുഖ്യ അതിഥികളായി പങ്കെടുക്കുന്നു. സാന്നിധ്യം പ്രമുഖ ജീവകാരുണ്യ പ്രവർത്തകയും ചലച്ചിത്ര സംവിധായികയുമായ ശ്രീമതി മഞ്ജു വിനോദ്, പ്രസിദ്ധ ഗായിക കുമാരി അഞ്ജന കടമ്പനാട്. 10 മണി മുതൽ സമൂഹ സദ്യ. 10:30 മുതൽ കല്ലേലി ആദിത്യ പൊങ്കാല നിവേദ്യം സ്വീകരിക്കലും 999 മലയുടെ മലക്കൊടി എഴുന്നള്ളത്തും ആനയൂട്ടും.
കല്ലേലിയപ്പൂപ്പ അഖിലോർക്കും അപ്പൂപ്പ, കലിബാധകൾക്കെന്നും പോരാളിയപ്പൂപ്പ.
11 മണി മുതൽ Kallelikavu president advocate CV Santhakumar അധ്യക്ഷത വഹിക്കുന്ന കല്ലേലി സാംസ്കാരിക സദസ് ഉദ്ഘാടനം ബഹുമാനപ്പെട്ട കേന്ദ്ര സഹമന്ത്രി അഡ്വക്കേറ്റ് ജോർജ് കുര്യൻ. പത്താമുദയ ജന്മവാർഷിക സംഗമം ഉദ്ഘാടനം ബഹുമാനപ്പെട്ട MP Shri Anto Antony. കാവുകളുടെ സംഗമം ഉദ്ഘാടനം അഡ്വക്കേറ്റ് KU Jenish Kumar MLA. Kalleli ജീവകാരുണ്യ പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനം അഡ്വക്കേറ്റ് അടൂർ പ്രകാശ് MP. Kalleli മതമൈത്രി സംഗമ ഉദ്ഘാടനം BJP മുൻ സംസ്ഥാന പ്രസിഡന്റ് ശ്രീ K Surendran. Kalleli Urali സംഗമം ഉദ്ഘാടനം ശ്രീ കൊടിക്കുന്നിൽ സുരേഷ് MP. Kalleli ഗോത്ര സംഗമം ഉദ്ഘാടനം ജില്ലാ പഞ്ചായത്ത് അംഗം ശ്രീ റോബിൻ പീറ്റർ. സാംസ്കാരിക സദസ്സിൽ NSS Pathanamthitta taluk union president advocate Haridas Edathitta, SNDP Pathanamthitta taluk union president Shri K Padmakumar, Siddhanar service society Konni taluk union president Shri Manoharan, Pathanamthitta DCC president Shri Satheesh Kochuparambil, CPIM Pathanamthitta ജില്ലാ secretary advocate Raju Abraham, BJP Pathanamthitta ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് VA Sooraj, പ്രശസ്ത സംഗീത സംവിധായകനും ഗായകനുമായ ശ്രീ മഞ്ജുനാഥ് വിജയ്, ലോകത്തിലെ ഏറ്റവും വേഗതയേറിയ പെർഫോമിംഗ് ചിത്രകാരൻ cartoonist Shri Jithesh G, Pathanamthitta bar association secretary advocate TH Sirajuddin, rubber board അംഗവും കോന്നി ഗ്രാമപഞ്ചായത്ത് അംഗവുമായ ശ്രീ CS Soman തുടങ്ങിയ പ്രമുഖർ പങ്കെടുക്കുന്നു. ഫ്ലവേഴ്സ് TV ഇത് ഐറ്റം വേറെ പ്രോഗ്രാമിലൂടെ ജനപ്രിയ കോമഡി താര രാജാക്കന്മാരായ ശ്രീ രാജേഷ് കൊട്ടാരത്തിൽ, ശ്രീ ഹരി ഉദുമൂട്, ശ്രീ സുജിത് കോന്നി എന്നിവരെ സാംസ്കാരിക സദസ്സിൽ Kallely Kavu ആദരിക്കുന്നു.
കല്ലേലി ഗണപതിയേ, കന്നിമൂല ഗണപതിയേ, കന്മഷങ്ങൾ നീക്കിയിടേണേ.
ആദിമൂല ഗണപതിയേ.
ഉച്ചയ്ക്ക് 2 മണി മുതൽ വിവിധ കലാപരിപാടികളും കൈകൊട്ടിക്കളിയും. വൈകിട്ട് 6 മണി മുതൽ 41 തൃപ്പടി പൂജ. 6:30-ന് അച്ചൻകോവിൽ പുണ്യനദിയിൽ കല്ലേലി വിളക്ക് തെളിയിക്കൽ. 7 മണി മുതൽ ദീപാരാധന, ദീപക്കാഴ്ച, ചെണ്ടമേളം, പത്താമുദയ ഊട്ട്. രാത്രി 8 മണി മുതൽ കൊട്ടാരക്കര കലാഞ്ജലി നൃത്തവിദ്യാലയം അവതരിപ്പിക്കുന്ന നൃത്തവിസ്മയം 2025. രാത്രി 10 മണി മുതൽ പാട്ടും കളിയും. കൊല്ലം വെട്ടിക്കവല രവീന്ദ്രൻ ആശാനും സംഘവും അവതരിപ്പിക്കുന്ന ചരിത്ര പുരാതനമായ കുംഭപ്പാട്ട്. ഭാരതാംബയുടെ വിരിമാറിൽ രൂപം കൊണ്ട ആദ്യ കലാരൂപം ഭാരതക്കളി, പടയണിക്കളി, തലയാട്ടം കളി.
കാവുണർത്തൽ മലയൂട്ട്, മലയ്ക്ക് പടയണിയുണ്ട്. കല്ലേലിക്കാവിലെ അങ്കനമാരുടെ ആദിത്യ പൊങ്കാല നേദ്യമുണ്ട്. ആനയൂട്ട്, വനരയൂട്ട്, മീനൂട്ട്, മുടിയാട്ടം, ഭാരതക്കളി, പടയണിക്കളി, കാവിൽ കുംഭപ്പാട്ടുമുണ്ട്.
നാനാജാതി ഭക്തജനങ്ങളെയും കല്ലേലിയപ്പൂപ്പന്റെ പത്താമുദയ തിരുവുത്സവത്തിലേക്കും പ്രസിദ്ധമായ കല്ലേലി ആദിത്യ പൊങ്കാലയിലേക്കും ഹൃദയപൂർവ്വം കല്ലേലി മണ്ണിലേക്ക് സ്വാഗതം ചെയ്യുന്നു. കല്ലേലി ആദിത്യ പൊങ്കാലയ്ക്കാവശ്യമായ എല്ലാ വിഭവങ്ങളും കാവിൽ നിന്നും ലഭ്യമാണ്.
ആനയൂട്ട്, വനരയൂട്ട്, മീനൂട്ട്, മുടിയാട്ടം, ഭാരതക്കളി, പടയണിക്കളി, കാവിൽ കുംഭപ്പാട്ടുമുണ്ടേ.
കല്ലേലി ആദിത്യ പൊങ്കാലയുടെ ഭാഗമായി 2025 ഏപ്രിൽ 23-ാം തീയതി ബുധനാഴ്ച രാവിലെ 6 മണി മുതൽ കോന്നിയിൽ നിന്നും കല്ലേലിക്കാവിലേക്ക് സ്പെഷ്യൽ ബസ് സർവീസ് ഉണ്ടായിരിക്കുന്നതാണ്. കല്ലേലി ഊരാളി അപ്പൂപ്പനെ ശരണം, പ്രപഞ്ച ശക്തിയെ ശരണം.
കല്ലേലിക്കാവൂരാളി, നല്ലോർക്കെന്നും തേരാളി, പൊല്ലാത്തോരുടെ പോരാളി, നിത്യാനന്ദക വീരാളി.
രാവിലെ 6 മണി മുതൽ കോന്നിയിൽ നിന്നും കല്ലേലിക്കാവിലേക്ക് സ്പെഷ്യൽ ബസ് സർവീസ് ഉണ്ടായിരിക്കുന്നതാണ്. കല്ലേലി ഊരാളി അപ്പൂപ്പനെ ശരണം, പ്രപഞ്ച ശക്തിയെ ശരണം.
കല്ലേലിക്കാവൂരാളി, നല്ലോർക്കെന്നും തേരാളി.